ട്ട് നങ്യാർ കുത്ത് ചാക്യർകുത്ത് കഥകളി പിന്നെ ചിലപ്പം വൃന്ദവാദ്യം എന്ന റൈറ്റ് ഉണ്ട് അതും ഉണ്ടാവും ആ അപ്പുറത്തേ ഞാൻ പറഞ്ഞ രണ്ടാം സ്ഥലത്ത് ഡ്രോയിങ് കൂടി നോക്കണം ഒന്നും പഠിക്കണ്ട രണ്ട് കൊല്ലം ഇരുന്നാല് പിന്നെ നീ എന്നെ മീനാള് ആ ഒന്നുമില്ല ഇത് ഇതിൽ ഒരു നേക്കാന്ന് നീ ഞാൻ നോക്കിയിരുന്ന പോലെ കിട്ടാ മതി കേക്കുന്നില്ലേ ആ പിന്നെ നല്ല ഭാവം ഉണ്ടായിക്കണം നമ്മൾ ആധികാരികമായിട്ടാ ചെയ്യുന്നത് അപ്പുറം ഇപ്പൊ നോക്കുന്ന പോലെ തോന്നറ് കേട്ടാ ആ വെറുതെ തരിച്ചിരുന്നാ മതി ആസ്വദിച്ചിരിക്കുന്നത് വെറുതെ താളം മുട്ടിയാ മതി ആ നീ നോക്കി രാത്രി വിളിക്കു ആ പെട്ടെന്ന് ഒരാൾ ക്യാൻസൽ ആയി അതുകൊണ്ടാ ഇനി ആരെയങ്ങ് തിരിക്കാൻ പറ്റുക ആ നീ ചെറിയ ടച്ച് ഉണ്ടല്ലോ ടച്ചിണ്ടല്ലോ ആ ശരി ശരി ഒരു കാര്യം ആ ഇല്ല ഡ്രോയിങ്ങിന് ജഡ്ജ് പിന്നെ പഠിപ്പിക്കണം കേട്ടോ എടിയ ചേർത്തിട്ട് എല്ലാവരുടെ നന്നായിട്ട് വരക്കുന്നുണ്ട് അനക്കാങ്കില് തിരക്കോട് തിരക്കും നൂറ് കോള ഒരു ദിവസം വരുന്നത് ഞാൻ തന്നെ നീ അന്നെ എനിക്ക് എല്ലടാറിയ്ക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് രാജീവ് നാളെ കുച്ചിപ്പിടിക്കുന്നു എന്നെ സർവകലാപാലെ എന്തിനാടാ കുട്ടികളെ ബാധിക്കണെ കളയുന്നത് ഇത്രയൊന്നും തന്നില്ലെങ്കില് നനക്ക് കിടന്ന ഉറക്കം വരില്ല എന്നാ പോട്ടെ കർത്താവേ ഹലോ ആ വിളിച്ചിരുന്നല്ലേ ആ കൂടിയാട്ടാ ആ കുഴപ്പമില്ല കുഴപ്പമില്ല ഞാൻ ചെയ്യുന്നു ആ എന്നാൽ ശരി വിളിക്കാം ഞാൻ